ആരോഗ്യം അമൂല്യം.
കോസ്മെറ്റിക് ഡെന്റിസ്ട്രി, ഇതേക്കുറിച്ച് സംസാരിക്കുന്നത് ഡോക്ടർ ലിൻസി എം. ജോസഫ്, പറമ്പിൽ ബസാറിലെ സ്മൈലാക്സ് ഡെന്റൽ ക്ലിനിക്കിലെ ചീഫ് ഡെന്റൽ സർജൻ.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മനോഹരമായ പുഞ്ചിരിയെക്കുറിച്ചാണ്. ആരോഗ്യമുള്ള പുഞ്ചിരി ആത്മവിശ്വാസമുള്ള ജീവിതം തരുന്നു എന്നാണല്ലോ പറയാറുള്ളത്. കോസ്മെറ്റിക് ഡെന്റിസ്ട്രി എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. എന്താണ് ഈ കോസ്മെറ്റിക് ഡെന്റിസ്ട്രി? ലളിതമായി പറഞ്ഞാൽ നമ്മുടെ പല്ലുകളുടെയും പുഞ്ചിരിയുടെയും സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ദന്തചികിത്സാ രീതിയാണിത്. പല്ലുകളുടെ നിറം, ആകൃതി, വലുപ്പം, ക്രമീകരണം എന്നിവ മെച്ചപ്പെടുത്തുന്നതിലൂടെ ഒരു വ്യക്തിയുടെ മുഖത്തിന് മൊത്തത്തിൽ ഒരു ആകർഷകമായ മാറ്റം വരുത്താൻ കോസ്മെറ്റിക് ഡെന്റിസ്ട്രിക്ക് കഴിയും. പലപ്പോഴും മഞ്ഞ നിറമുള്ള പല്ലുകളോ ചെറിയ വിടവുകളോ പൊട്ടിയ പല്ലുകളോ കേടായ പല്ലുകളോ ഒക്കെ കാരണം പലർക്കും മനസ്സ് തുറന്ന് ചിരിക്കാൻ മടിയുണ്ടാകാറുണ്ട്. ഇത് അവരുടെ ആത്മവിശ്വാസത്തെയും സാമൂഹിക ബന്ധങ്ങളെയും ബാധിക്കാം. ഇവിടെയാണ് കോസ്മെറ്റിക് ഡെന്റിസ്ട്രിയുടെ പ്രാധാന്യം. ഒരു മനോഹരമായ പുഞ്ചിരി നമ്മുടെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയും വളരെയധികം സ്വാധീനിക്കും. ഓർക്കുക, ആരോഗ്യപരമായ പല്ലുകളില്ലാതെ മനോഹരമായ ഒരു പുഞ്ചിരിക്ക് പൂർണ്ണതയില്ല. അതിനാൽ കോസ്മെറ്റിക് ദന്തചികിത്സ എപ്പോഴും ആരോഗ്യപരമായ ദന്തപരിപാലനത്തിനൊപ്പം പ്രാധാന്യം നൽകേണ്ട ഒന്നാണ്. കോസ്മെറ്റിക് ഡെന്റിസ്ട്രിയിൽ നിരവധി ചികിത്സാ രീതികൾ ലഭ്യമാണ്. അതിൽ ഏറ്റവും ലളിതവും ജനപ്രിയവുമായ ഒന്നാണ് ടീത്ത് വൈറ്റനിങ് അഥവാ പല്ല് വെളുപ്പിക്കൽ. നമ്മൾ ഉപയോഗിക്കുന്ന ചായ, കാപ്പി, കോള, ചില മരുന്നുകളുടെ ഉപയോഗം, കൂടാതെ പുകവലി അല്ലെങ്കിൽ പ്രായം എന്നിവ കാരണം പല്ലുകൾക്ക് ഉണ്ടാകുന്ന മഞ്ഞ നിറവും കറകളും നീക്കം ചെയ്യാനാണ് ഈ ചികിത്സ സഹായിക്കുന്നത്. ഇത് പ്രധാനമായും രണ്ടു തരത്തിലുണ്ട്. ഒന്ന് ഇൻ ഓഫീസ് വൈറ്റനിങ്, മറ്റൊന്ന് home whitening. In office whitening ദന്താശുപത്രിയിൽ വെച്ച് ഡെന്റിസ്റ്റിന്റെ മേൽനോട്ടത്തിൽ ചെയ്യുന്നതാണ്. എന്നാൽ ഹോം വൈറ്റനിങ് ദന്താശുപത്രിയിൽ നിന്ന് കിട്ടുന്ന പ്രത്യേകതരം ട്രേയും ബ്ലീച്ചിങ് ജെല്ലും ഉപയോഗിച്ച് വീട്ടിൽ വെച്ചു തന്നെ ചെയ്യാവുന്നതാണ്. ഒരു മണിക്കൂർ കൊണ്ട് പോലും പല്ലുകൾക്ക് നല്ല വ്യത്യാസം വരുത്താൻ ടീത്ത് വൈറ്റനിങ് എന്ന ചികിത്സയ്ക്ക് കഴിയും. നിങ്ങൾ ധാരാളം ഓവർ the counter വെളുപ്പിക്കൽ ഉൽപ്പന്നങ്ങൾ കണ്ടിട്ടുണ്ടാകും. സ്ട്രിപ്പുകൾ, ടൂത്ത് പേസ്റ്റുകൾ, ജെല്ലുകൾ പോലുള്ളവ. ഇവയിൽ ചിലത് ചെറിയ മാറ്റങ്ങൾ വരുത്തിയാലും സുരക്ഷിതമായത് ഒരു ദന്ത ഡോക്ടറുടെ മേൽനോട്ടത്തിൽ ചെയ്യുന്നതാണ്. മറ്റൊരു പ്രധാന ചികിത്സയാണ് വെനീറുകൾ. ഇത് പല്ലുകളുടെ മുൻഭാഗത്തൊട്ടിക്കുന്ന കനം കുറഞ്ഞ പോർസ്ലെയിൻ അല്ലെങ്കിൽ കോമ്പോസിറ്റ് ഷെല്ലുകളാണ്. വളരെ കടുത്ത കറകളുള്ള പല്ലുകൾ, ടീത്ത് വൈറ്റനിങ് കൊണ്ട് ഫലം കിട്ടാത്ത പല്ലുകൾ, ചെറിയ വിടവുകളുള്ള പല്ലുകൾ, അല്ലെങ്കിൽ ഒരേ വലുപ്പമില്ലാത്ത പല്ലുകൾ എന്നിവയെല്ലാം വെനീറുകൾ ഉപയോഗിച്ച് മനോഹരമാക്കാൻ സാധിക്കും. ചില സന്ദർഭങ്ങളിൽ ക്ലിപ്പിടാതെ തന്നെ കൂടുതൽ ഏകീകൃതവും സൗന്ദര്യാത്മകവുമായ പുഞ്ചിരി സൃഷ്ടിക്കാൻ വെനീറുകൾക്ക് കഴിയും. സ്വാഭാവിക പല്ലുകൾ പോലെ തോന്നിക്കുന്ന രീതിയിൽ വളരെ സൂക്ഷ്മതയോടെയാണ് ഇവ നിർമ്മിക്കുന്നത്. ശരിയായി പരിപാലിച്ചാൽ ഇവ വർഷങ്ങളോളം നിലനിൽക്കും. വേറൊരു ചികിത്സാ രീതിയാണ് ഡെന്റൽ ബോണ്ടിംഗ്. പല്ലിന്റെ അതേ നിറത്തിലുള്ള റെസിൻ ഉപയോഗിച്ച് പല്ലുകളുടെ ചെറിയ വിടവുകൾ അടയ്ക്കുവാനും പൊട്ടിയതോ കേടായതോ ആയ പല്ലുകൾ നന്നാക്കുവാനും ഇത് ഉപയോഗിക്കുന്നു. വളരെ വേഗത്തിൽ ചെയ്യാൻ കഴിയുന്നതും മറ്റു ചികിത്സകളെ അപേക്ഷിച്ച് ചിലവ് കുറഞ്ഞതുമായ ഒരു ഫലപ്രദമായ മാർഗമാണിത്. ചെറിയ സൗന്ദര്യ പ്രശ്നങ്ങൾക്ക് ഇത് മികച്ച ഒരു പരിഹാരം നൽകുന്നു. നിങ്ങളുടെ ചിരി കൂടുതൽ മനോഹരമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു ദന്ത ഡോക്ടറുമായി സംസാരിക്കുന്നത് നല്ലതാണ്. അവർക്ക് നിങ്ങളുടെ പല്ലിന്റെ അവസ്ഥ മനസ്സിലാക്കി ശരിയായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ സാധിക്കും. ഓർക്കുക, കോസ്മെറ്റിക് ഡെന്റിസ്ട്രി കേവലം ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ മാനസികാരോഗ്യത്തിനും ആത്മവിശ്വാസത്തിനും വലിയ സംഭാവന നൽകുന്നു.
കോസ്മെറ്റിക് ഡെന്റിസ്ട്രിയെക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ ലിൻസി എം. ജോസഫ്.